അപ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ തുടങ്ങാറില്ല, പക്ഷെ തുടങ്ങാൻ ഒരു കാരണമുണ്ട് കേട്ടോ, ഒന്ന് കണ്ടോക്കണേ. എന്തായാലും രണ്ടു നേരം പൂജ സാധാരണയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഈ രണ്ടു നേരം പൂജയ്ക്ക് അന്നൊക്കെ നടക്കുന്ന സാധാരണ പൂജ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പുഷ്പാഞ്ജലിയും മറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിശേഷാലായിട്ട് ഇപ്പൊ ഒരു കാര്യം പറയാനിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുതൽ അത്താഴ പൂജ ഉണ്ടായിരിക്കും. രണ്ടു നേരം സാധാരണ പൂജ നടക്കുന്നുണ്ട്, പക്ഷെ ഇനി മുതൽ അത്താഴ പൂജ ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ ഒരു വലിയ ക്ഷേത്രം പണിയുള്ള ശ്രമമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഉത്സവം കൂടി നടത്താനുള്ള ഒരു തീരുമാനം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഞങ്ങളെന്ന് പറയുന്നത് ഞാനല്ലാട്ട് പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത് ഗോപൻ സ്വാമിയുടെ ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. മനോരമ ന്യൂസിൽ ഇതാ ഒരു അല്പനിമിഷം മുമ്പ് വന്ന ഒരു അപ്ഡേറ്റ് ആണ്. gopan swami ഉത്സവം നടത്താൻ പോകുന്നു. ഗോപൻ സ്വാമിയല്ല, ഗോപൻ സ്വാമിയുടെ പേരിൽ ഉത്സവം നടത്താൻ പോകുന്നു എന്നർത്ഥം. gopan swami നമുക്കറിയാം, എല്ലാവർക്കും വലിയധികം പ്രസിദ്ധി കേട്ടതാണ്. കുറെ കാലമായിട്ട് നമ്മളൊക്കെ മറന്നു കളഞ്ഞ ആ ഒരു samadhi എന്ന് പറഞ്ഞ വാക്ക് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിച്ച ഒരു പാവം മനുഷ്യന്റെ പേരാണ് ഗോപൻ എന്നുള്ളത്. മണി എന്നുള്ളൊക്കെ പേരൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതെന്തായാലും കുട്ടിക്ക് പല വിശ്വാസികളല്ലാത്ത ആളുകളും വിളിക്കുന്ന ഒരു പേരാണ് മണീനെന്നും ഗോപനും. നമുക്ക് അദ്ദേഹത്തെ gopan swami എന്നോ അല്ലെങ്കിൽ ഗോപൻ ദൈവം എന്നോ വിളിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ മകൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഉത്സവം നടത്താൻ പോകുന്നു എന്നുള്ളത്. ഒപ്പം തന്നെ ലിംഗപ്രതിഷ്ഠ കൂടി ഞങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കേൾക്കുന്ന വാക്കാണ് ലിംഗപ്രതിഷ്ഠ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ലിംഗം എന്താണെന്നറിയാം, പക്ഷെ ഇതെങ്ങനെ കൊണ്ടുപോയിട്ടാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്, ഈ ലിംഗപ്രതിഷ്ഠ എന്ന് പറയുന്ന സംഭവം എന്താണ് എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴത്ത് കമന്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ മുന്നേ തന്നെ ഈ സംഗതി തുടങ്ങുന്ന കാലഘട്ടം മുതൽ തന്നെ പറഞ്ഞായിരുന്നു, ഇതൊരു വലിയ ബിസിനസ്സിനുള്ള മുന്നോട്ട് പോക്കാണ്. അതിന് നമ്മളെല്ലാരും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം കേട്ടോ. അങ്ങനത്തെ ഒരു ബിസിനസ്സോട് കൂടി ഒരു കുടുംബം ജീവിക്കട്ടെ ജീവിക്കട്ടെ. കാരണം ഇതിനേക്കാൾ ഗംഭീരമായ ബിസിനസ്സൊക്കെ നടത്തിയിട്ട് ഗംഭീരമായിട്ടുള്ള ആശുപത്രികളൊക്കെ നടത്തിയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടൊക്കെ ചില ആൾക്കാരൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട് ഇല്ലയോ? ചില ആൾക്കാർ ഊതിയിട്ടും തുപ്പിയിട്ടും 6-ാം നൂറ്റാണ്ടത്തിലെ വാക്കുകളൊക്കെ എഴുതി വെച്ചിട്ട് അതിന്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് ഊതിയിട്ടൊക്കെ കൊടുത്തിട്ടൊക്കെ അങ്ങനെ പല രീതിയിൽ ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഗോപൻ സ്വാമിയുടെ കുടുംബത്തിൽ ഇങ്ങനെ ജീവിച്ചൂടാ? അത് നമ്മുടെ പ്രബുദ്ധമായ കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ജീവിച്ചൂടാ എന്ന സംശയമായിരുന്നു എനിക്ക് മുന്നോട്ട് വയ്ക്കേണ്ടായിരുന്നത്. സംഗതി എന്തായാലും സെറ്റാണ്. അപ്പൊ പറഞ്ഞ പോലെ സംഗതിയൊക്കെ സെറ്റാണ്, അവർ ഒരുങ്ങി തന്നെ നിൽക്കുകയാണ്. ഇതിനൊക്കെ കാരണക്കാര് നമ്മൾ മാധ്യമങ്ങളാണ്, എന്നെ പോലുള്ള യൂട്യൂബ് ചാനൽസ് ആണ്. ഒരു സംശയമില്ല കേട്ടോ, ഇവരൊക്കെ ഇതിന്റെ പുറകിൽ ഗംഭീര കാരണമായിട്ടുണ്ട്. എങ്കിലും അവരെ ചെറിയൊരു പൊരി നമുക്ക് ഇട്ട് തന്നു, നമ്മൾ ആ പൊരി നന്നായിട്ട് വറുത്ത് തിന്നാൻ തുടങ്ങി എന്നൊക്കെ പറയാം. കാരണം ഇവന്മാര് അച്ഛനെ സമാധിയാക്കിയതാണോ കൊന്നതാണോ എന്നുള്ള വലിയ സംശയം. എന്തായാലും ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് ഇത്രയായിട്ടും വരുന്നില്ല. ഇതിന്റെ പുറകിലാണ് എനിക്ക് വലിയ സംശയം.
എന്തുകൊണ്ടാണ് ഈ ആന്തരികാവയവങ്ങൾ റിപ്പോർട്ട് വരാൻ ഇത്ര വൈകുന്നത് എന്നൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ. കാരണം ഇത് വൈകുന്തോറും ഈ ആന്തരികാവയവങ്ങളെ റിപ്പോർട്ടിൽ വരെ കൃത്രിമത്വം നടത്താൻ സാധിക്കുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കൃത്രിമത്വം നടത്താൻ വേണ്ടിയിട്ടാണോ സംഗതിയൊക്കെ വെക്കുന്നത്? കാരണം ഇപ്പോ അടക്കം ഈ അടുത്ത് തന്ന ഒരു ഇന്റർവ്യൂ അടക്കം gopan swami എന്ന് പറയുന്ന ദൈവത്തിന്റെ മകൻ പറയുന്നത് ഇനിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഹിന്ദു സംഘടനകളൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ്. അപ്പൊ ചില ഹിന്ദു സംഘടനകളൊക്കെ ഇതിന്റെ പുറകിൽ ഉണ്ട് എന്നർത്ഥം, ഒരു സംശയം വേണ്ട. ചില ഹിന്ദു സംഘടനകൾ ഇതിന്റെ പുറകിലുണ്ട്. ഇനി അവന്മാരെല്ലാം എങ്ങാനും ഇടപെട്ടിട്ട് ഈ ആന്തരികാവയവങ്ങളുടെ റിപ്പോർട്ടിൽ വല്ല കൃത്രിമത്വം നടത്തിയിട്ട് സ്വാഭാവികമായിട്ടുള്ള മരണമാണെന്ന് എല്ലാ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഗംഭീരായി. എന്തായാലും എന്റെ വലിയ സംശയം, പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തപ്പെട്ട ഒരു സ്വാമിയൊക്കെ ആരാധിക്കാനൊക്കെ ആൾക്കാർ വരുമെന്നാണ്. പക്ഷെ മകൻ ഉറപ്പിച്ച് പറയുന്നുണ്ട് ദൂരദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന്. വരും, നമ്മൾ മലയാളികളാണ്, നല്ല ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്, മഹാപൊട്ടന്മാരാണ് വിശ്വാസത്തിന്റെ കാര്യത്തിൽ. അവരെന്ത് ചെയ്യും? ഇത്തരം സ്വാമിമാരൊക്കെ കാണാനൊക്കെ വരും, അവിടെ കിടന്ന് ഉരുളും, അവിടെ പൂജ നടത്തും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. പോയിക്കോളൂ കേട്ടോ, ഞാൻ വിശ്വാസത്തെ ഒന്നും അവഹേളിക്കില്ല, നിങ്ങളെ അതിഗംഭീരമായിട്ടുള്ള വിശ്വാസമല്ലേ. എന്തായാലും ഗോപസ്വാമിയുടെ അടുത്ത് ചെല്ലുക, പൂജ നടത്തുക. അത്താഴ പൂജയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഈ അത്താഴ പൂജ എന്ന് പറഞ്ഞാൽ എന്തുവാ സംഭവം? ഇതിനെ പറ്റിയിട്ട് അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ കുറെ അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു പിടുത്തമില്ല. അത്താഴ പൂജ രാത്രി നടത്തുന്ന പോലെ പൂജയായിരിക്കും. എന്തായാലും രാത്രി അവിടെ വേറെന്തൊക്കെയോ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തിയിരുന്നൊക്കെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും പറയുന്നില്ല. എൻ്റെ വീഡിയോസൊക്കെ തപ്പി നോക്കി കഴിഞ്ഞാൽ നാട്ടുകാരെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു വലിയ കൺഫ്യൂഷൻ ഉത്സവം നടത്തുന്നു പറഞ്ഞ കാര്യത്തിലാണ്. ഉത്സവം നടത്തണമെങ്കിൽ അവിടെ ആളുടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഉത്സവം നടത്തണം. പക്ഷെ മകൻ പറയുന്നത് ഈ അച്ഛന്റെ പേരിൽ, സോറി കേട്ടോ, ഈ സമാധിയുടെ പേരിൽ, അതും പറയാൻ പറ്റില്ല, ഗോപൻ ദൈവത്തിന്റെ പേരിൽ ഒരു ഗംഭീരമായിട്ടുള്ള അമ്പലം പണിഞ്ഞിട്ട് അതിന്റെ മേലെ ഉത്സവം നടത്തുന്നതാണ്. അപ്പൊ അങ്ങനെ ഉത്സവം നടത്തണമെങ്കിൽ കാശ് വേണം. ഇപ്പൊ തന്നെ എന്തോ ലിംഗപ്രതിഷ്ഠ എങ്ങാണ്ട് നമ്മുടെ ശിവഭഗവാനുമായി ബന്ധപ്പെട്ടൊരു ദിവസത്തിൽ നടത്താൻ പോകുന്നു. അതിനുവേണ്ടി രണ്ട് പശുവിനെ വിൽക്കാൻ ശ്രമിച്ചു. ഇനി അങ്ങനെ പശുവിനെ വിറ്റിട്ടും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാനുള്ള പണം കയ്യിലില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പെട്ട മക്കള് എങ്കിലും സ്ഥലം ഒന്ന് വിൽക്കാനോ പണയപ്പെടുത്താനോ ശ്രമം നടത്തിയിരുന്നു. ഇരുന്നു എന്ന് പറയാൻ കാരണം അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, സോറി, ദൈവത്തിന്റെ മരണ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി എത്തും. മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞു ഇപ്പൊ തരാൻ പറ്റില്ല. ഈ അടുത്ത നിമിഷത്തിൽ ഈ വളരെ പെട്ടെന്ന് എന്തിനാണോ പെട്ടെന്ന് തന്നെ ഇതൊക്കെ അവർക്ക് കിട്ടേണ്ട ആവശ്യമായിട്ട് വന്നത്? അങ്ങനെയാണെങ്കിൽ ലിംഗപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പണത്തിന്റെ കുറച്ച് ആവശ്യമുണ്ട് അല്ലേ? ആ പണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ പൈസ അഞ്ചിന്റെ പൈസ അവരേലില്ല. അമ്മ തന്നെ പറയുന്ന കേട്ട സങ്കടമാവും. കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമാണ് മക്കളെ. ഒരു പശുവുണ്ട്, ഞാൻ പശുവിന്റെ പാലൊക്കെ വിറ്റിട്ടുന്ന പൈസ ഇട്ട് വേണം. പിന്നെ അവർക്കും കുടുംബം കുട്ടികളൊക്കെ അല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യമൊക്കെ നടത്തണ്ടേ എന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ പതുക്കെ പതുക്കെ എന്തെങ്കിലും മലയാളികൾ ഇതൊക്കെ മറന്നുപോകും. ഇങ്ങനെ കുഴിച്ചെടുത്തത് മറന്നുപോകും, samadhi ഇരുത്തിയത് മറന്നുപോകും, കുഴിച്ചെടുത്ത് മറന്നുപോകും, പോസ്റ്റ്മോർട്ടം ചെയ്ത് മറന്നുപോകും.
പതുക്കെ പതുക്കെ അവിടെ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ നടക്കും. ആ അത്ഭുത പ്രവൃത്തികൾക്ക് ഞങ്ങളും സാക്ഷികളാവണേ, അല്ലെങ്കിൽ അത്തരം അത്ഭുത പ്രവൃത്തികൾ ഞങ്ങൾക്കും കിട്ടണേ എന്ന് വിചാരിച്ചിട്ട് അതിനടുത്തേക്ക് ചെല്ലും. ഇപ്പൊ തന്നെ തിരുവനന്തപുരത്ത് ഒരു മകൻ അച്ഛനെ കൊന്നത് മന്ത്രവാദത്തിന്റെ കാരണം കൊണ്ടാണ്. സാത്താൻ സേവ ഉണ്ടായിരുന്നു പറയുന്നത്. അത് ഡോക്ടറേറ്റിനൊക്കെ പഠിക്കാൻ വേണ്ടി, ഡോക്ടർ വിഭാഗത്തിന് ഡോക്ടറാവാൻ വേണ്ടിയൊക്കെ പഠിക്കാൻ പോയ ഒരു ചെക്കനാണ് ചെയ്തത്. എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഇവന്മാരൊക്കെ മുമ്പിലൊക്കെ പോയിരിക്കുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. എന്തായാലും സുഹൃത്തുക്കളെ, മുന്നേ പറഞ്ഞ പോലെ ഉത്സവം നടത്താൻ പോകുന്നു. എല്ലാവരും അവിടെ ചെന്നിട്ട് ഉത്സവത്തിൽ പങ്കെടുത്തോ, വരവുകളൊക്കെ കൊണ്ടുപോയി അത് വലിയ അമ്പലമാക്കി ഭാവിയിൽ നമ്മുടെ വീട്ടിന് മുമ്പിലൊക്കെ ഗോപൻ സ്വാമി ഈ വീടിന്റെ ഐശ്വര്യം, പക്ഷേ ഗോപൻ ദൈവം ഈ വീടിന്റെ ഐശ്വര്യം എന്നുള്ള ബോർഡൊക്കെ തൂങ്ങും. സംശയമൊന്നും ഉണ്ടാവണ്ട, ഇത് കേരളമാണ്.